ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുന്ന രീതി ഇരുപത്തിയേഴ് കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ കനകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഒരേക്കർ എൺപത്തൊന്ന് സെന്റ് സ്ഥലം, നല്ല കിടിലം പ്ലോട്ട്. ഈ കാണുന്ന ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടും പിന്നെ കുറച്ച് പറമ്പിൽ അത്യാവശ്യം ആദായം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു കിടിലം പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണാൻ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയാലോ നമുക്ക്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ബാ. അപ്പൊ ദാ ഈ റോഡ് വരുന്ന കനകപ്പള്ളിയിൽ നിന്ന് വരുന്ന റോഡാണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരാണ് വരുന്നത്. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പരപ്പയ്ക്ക് പോണ റോഡാണ്. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന നമുക്ക് പഞ്ചായത്ത് കരിന്തളം പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ്. അതുപോലെ വില്ലേജ് വരുന്ന പരപ്പ വില്ലേജ് ആണ്. അതുപോലെ തന്നെ താലൂക്ക് വരുന്ന നമുക്ക് വെള്ളരിക്കുണ്ട് താലൂക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം വായോ. അപ്പൊ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട് കേട്ടോ. മൊത്തം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടാണ്. അപ്പൊ ഇനി ഇതിന്റെ ഫ്രണ്ടേജ് തുടങ്ങുന്നതാ ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം കുറെ അങ്ങ് വരെ ഉണ്ട് പറമ്പ്. ഇനി അവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ആ പറമ്പ് കുറെ അവിടം വരെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് നോക്കട്ടോ. ഫുള്ള് റോഡ് ഫ്രണ്ടേജിൽ കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും ലോറിയോ എല്ലാ വണ്ടിയും വരുന്ന വലിയ റോഡാണ് കേട്ടോ. നല്ല ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വരി അത്യാവശ്യം നല്ല ആ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്, അവിടെ വരെ ഉണ്ട്.
ഫ്രണ്ടേജ് നമുക്ക് അത്യാവശ്യം നല്ല നീളം തന്നെ ഉണ്ട് അല്ലേ?
പിന്നെ ഇതാ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു റോഡ് സൈഡിന് തന്നെ നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതാക്കണ നമ്മൾ ഈ ഒരു പറമ്പിന്റെ അതിരുവഴി ഇതാക്കണ ഇതുപോലെ പ്ലാവ് മാവ് പോലത്തെ വലിയ വലിയ പ്ലാവൊക്കെ ഉണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം പ്ലാവ് ഉണ്ട് ഇതേപോലെ വണ്ണുള്ളതൊക്കെ കേട്ടോ. ഇനി കാണുന്നൊക്കെ ഫുള്ള് റബ്ബറാണ് ഇതിനകത്തുള്ളത്. ഏകദേശം പത്ത് ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നമുക്ക് പോയി നോക്കാം. പിന്നെ ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ ഇതാക്കണം നമുക്ക് ഈ റോഡ് സൈഡിന് തന്നെ നമുക്ക് കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കണമൊക്കെ സൗകര്യത്തിനൊക്കെ കണ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടോട്ട് എത്തിപ്പെടാം. നമ്മളെ കനകപ്പള്ളിയിൽ നിന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ വെറും ഒരു കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നീലേശ്വരത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ, കാഞ്ഞങ്ങാട് നിന്ന് വരുന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ, അതുപോലെ ചെറുപുഴയിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആണ് വരുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കാഞ്ഞങ്ങാട് നീലേശ്വരമാണ്. അപ്പോൾ അവിടേക്ക് ഈ ഒരു പറഞ്ഞ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ. ഇതാക്കണ ഫ്രണ്ടേജ് ഏകദേശം ഇതാക്കണ നമ്മൾ എത്തിയതാ ഇവിടം വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. അടുത്തൊക്കെ ദാ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇതാ റോഡിന്റെ ഇപ്പുറം ഭാഗത്തേക്കൊക്കെ വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എല്ലാം കൃഷിസ്ഥലങ്ങൾ തന്നെ അല്ലേ? എല്ലാം മൊത്തത്തിൽ അടുത്തുള്ള ഏരിയകളൊക്കെ ഫുള്ള് കൃഷിസ്ഥലം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്.
ഉം അപ്പൊ ഏകദേശം ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. നല്ല നീളം വരുന്നുണ്ട് കുറെ അങ്ങനെ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു പറമ്പിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്നും ആ ഒരു വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയാലെന്നാ ഇനി ആയിക്കോട്ടെ ഒന്ന് പോരുന്ന.
പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പൊ നമ്മൾ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് പറമ്പിനകത്തുനിന്ന് പോയി നോക്കി എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പോയിട്ട് നോക്കട്ടെ. അപ്പൊ നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കുറെ റബ്ബറും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെയാണ് ഇതാണ് വീടും വീടെല്ലാം വരുന്ന ഈ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ. പിന്നെ ഇതാക്കണ അവിടെ ഒരു പഴയൊരു വീടെല്ലാം ഉണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. അതുപോലെ നമുക്ക് വീടിന്റെ പുറകുവശത്തോട്ടാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ടാണെങ്കിൽ കുറച്ച് കവുങ്ങും തെങ്ങും അങ്ങനത്തെ അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പോയി നോക്കട്ടെ കാര്യങ്ങള്. അപ്പൊ അതായത് ഇതിപ്പോ നമ്മളെ പറമ്പിലോട്ടുള്ള വഴിയാണ് കേട്ടോ. ചെറിയ ചെരുവും കാര്യങ്ങളൊക്കെ ഉണ്ട് പറമ്പിൽ നോക്കി. ഇനി ഇതിനകത്ത് ഇതാ നല്ല റബ്ബറുകളുണ്ട്, ഏകദേശം ഇരുന്നൂറ്റി പത്തോളം റബ്ബറുകൾ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മൂന്നാം ടാപ്പിംഗ് ആക്കിയിട്ട് മൂന്നാം വർഷമായിട്ടുള്ള റബ്ബറുകളാണ് കേട്ടോ. ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റബ്ബറും കാര്യങ്ങളൊക്കെയാണ്.
ഇതാണ് ഇതേപോലത്തെ ഇരുന്നൂറ്റി പത്തോളം റബ്ബർ മരങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല മരങ്ങളാണ്. ടാപ്പിംഗ് ആക്കിയിട്ട് കണ്ടില്ലേ, ഇത് ഇത്രേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ, ആകെ ഇത്ര ഒരു ഭാഗം മാത്രം. ഇതാണ് ഇപ്പോൾ നമ്മളെ തോട്ടം. ചെറിയൊരു ചെരിവുണ്ട് അല്ലേ?
ആ ചെറിയൊരു ചെരിവുണ്ട്, എന്നാലും എല്ലായിടത്തും നടന്നെത്താൻ സൗകര്യത്തിനുള്ള അത്രയും ആ ചെറിയ ചെരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയ കുന്നൊന്നുമല്ല.
പിന്നെ പ്ലാറ്റ്ഫോമൊക്കെ എല്ലാം എല്ലാം വെട്ടി ക്ലിയർ ആക്കിയിട്ടേക്കുന്ന, പാലെടുക്കാനോ ഷീറ്റ് അടിക്കാനോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കൊരു മിഷൻ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ കാണിച്ചു തരാം, വഴിയെ വഴിയെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം അല്ലേ.
അതെ
ഇതാണ് ഇപ്പോൾ ഇതിനകത്തുള്ള റബ്ബർ മരങ്ങൾ കണ്ടില്ലേ, നല്ല നല്ല മരങ്ങളാണ് കേട്ടോ. പുതിയ പുത്തം പുതിയ മരങ്ങളാണ്, വെട്ടി നശിപ്പിച്ചോ നശിപ്പിക്കുക അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല മരങ്ങളാണ്. മഴക്കാലത്ത് ഇതുവരെ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഓരോന്ന് പോയി കാണിച്ചാലോ.
അതെ പോയി നോക്കാം നമുക്ക്. സ്ഥലത്തിന്റെ ഏകദേശം ഒരു വ്യൂ, താഴ്ന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമുക്ക് വെള്ളം കുടിക്കാൻ വെള്ളത്തിന്റെ സൗകര്യത്തിനാക്കുന്ന കിണറുണ്ട്, നല്ല പറ്റാത്ത വെള്ളമുള്ള കിണറെല്ലാം ഉണ്ട്. അത് ഇവിടെയാണ് നമുക്ക് ഈ റബ്ബറിന്റെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കിണറെല്ലാം വരുന്നത്. ഇഷ്ടം പോലെ വെള്ളമുള്ളതാണ് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വറ്റാത്ത വെള്ളമുള്ള ഫുൾ ടൈം വെള്ളമുള്ളതാണ് കേട്ടോ. രണ്ട് കിണറാണുള്ളത്. ഇതിപ്പോ നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ പറമ്പിന്റെ തുടക്കത്തിലുള്ളതാണ് കേട്ടോ ഈ ഒരു കിണർ. ഇപ്പൊ നമ്മള് കിണറൊക്കെ കണ്ടില്ലേ, ഞങ്ങൾ നോക്കിയാണെങ്കിൽ വീടാണ് ആ കാണുന്നത് കേട്ടോ. നമ്മള് നേരത്തെ പറഞ്ഞ വീടാണത്.
നമ്മളെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ റോഡ് പോകുന്നുണ്ട് മുകളിലോട്ട്. പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പുറമാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. വീട് കണ്ടില്ലേ, താഴെ റോഡ് പോകുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജ് തന്നെ അത്യാവശ്യം നല്ല നീളം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും ഫാമോ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ നമ്മളെ പ്ലോട്ട് അങ്ങോട്ടുണ്ടല്ലോ, അപ്പുറത്തോട്ടാണ്. പിന്നെ കവുങ്ങും മഹാഗണി അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്.
ഇനി
അത്യാവശ്യം നല്ല എന്താ പറയുക ആദായം കിട്ടുന്ന വരുമാനമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. നമുക്ക്
പിന്നെ ഇതേ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതാക്കുന്ന നമ്മൾ ഈ പ്ലോട്ടിന്റെ ഈ ഒരു സെന്ററിൽ കൂടി ഈ റോഡ് സൈഡിനും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കണക്ഷൻ ഒക്കെ എടുക്കണ ഫാമൊക്കെ നടത്താന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓരോ ഭാഗത്തോട്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതിനൊക്കെ സൗകര്യത്തിനുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ ഇതേമാതിരിക്ക് വലിയ വലിയ മരങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കല്ലേ നമുക്ക്.
പോയിട്ട് കാണിച്ചു കൊടുക്കാം,
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ വീടാണ് കേട്ടത്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോ നോക്കിയാണെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ജാതിക്കാണ് നല്ല കായ്ക്കണ ജാതി കേട്ടോ. രണ്ട് ജാതിമാരുണ്ട്. ഇതേപോലെ നല്ല കായ്ക്കണ കപ്പയല്ല ചേന ചേമ്പ് പോലത്തെ സാധനങ്ങളൊക്കെ നട്ടു വെച്ചാണ്ട് ഇവിടെയൊക്കെ എന്തേരെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണം അറിയൊക്കെ നോക്കി. അത്യാവശ്യം നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലവും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ ഉള്ളത്തെ സൗകര്യം ഒന്ന് പോയി നോക്കല്ലേ.
ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഉം
ഇതൊരു പഴയ വീടായിരുന്നു കേട്ടോ, കുറച്ച് പഴയ വീടാണ്. ചെറിയ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കണമെങ്കിൽ താമസിക്കാം. ഇപ്പോൾ അവരിപ്പോൾ നിലവിലിപ്പം പിന്നെ മിഷ്യൻ പെരയൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത് കണ്ടല്ലേ.
അപ്പൊ ഇതിപ്പോ മെഷീനാണ് കേട്ടോ. മെഷീൻ പരമായിട്ട് ഷീറ്റ് അടിക്കാനൊക്കെ സൗകര്യത്തിന് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെതാ വേണമെങ്കിൽ ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാനൊക്കെ സൗകര്യത്തിനുള്ള ചെറിയൊരു മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നിൽക്കാനൊക്കെ അല്ലേ നല്ലൊരു വീട് തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു വീടിന്റെ സൗകര്യമൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വീടും കണ്ട് ഈ ഒരു ഭാഗമൊക്കെ കണ്ടിട്ടോ. ഇനി നമുക്ക് ഇതാ മുകളിലോട്ട് പോയി നോക്കാം. വാ, ഇനി ഇങ്ങനെ നോക്കിയാണെങ്കിൽ മഹാഗണി നല്ല വണ്ണുള്ള മരം കേട്ടോ. എത്രങ്ങാനും വണ്ണാണ് അറിയാം, അല്ല പതിനഞ്ചോളം മഹാഗണിയാണ് ഇതേമാതിരിക്ക് നല്ല വണ്ണുള്ളത് കേട്ടോ. പിന്നെ അതേമാതിരിക്ക് ഇങ്ങോട്ട് നോക്കി ഇവിടെ അങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾ താമസമൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു വീടുണ്ട്.
അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് അല്ലേ.
ഉം ഇവിടെ വീടുണ്ട്.
പിന്നെ ഇവിടെ വീടുണ്ട്, എന്നാണ് മേലെ വീടുണ്ട്.
ഇതാ
ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ. താഴോട്ട് മരങ്ങളൊക്കെ ഒരുപാട് മരങ്ങളുണ്ട്. ഇനി മേലെ കുറേ കാട്ടുമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം ഓരോന്ന് ഓരോന്ന് പോയിട്ട്. മഹാഗണിയൊക്കെ അത്യാവശ്യം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള വലിയ വലിയ മഹാഗണികളുണ്ട് ഇതിനകത്ത്.
ഇതൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ ഇതേപോലത്തെ വലിയ വലിയ മഹാഗണികളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഒക്കെ വലിയ വലിയ നല്ല വണ്ണുള്ളതും കൂടിയാണ്. അപ്പൊ ഇത് അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണ്. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് പോയി നോക്കാം. അതിനകത്ത് പോയിട്ടുള്ള അതിലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മഹാഗണിയൊക്കെ വലിയ വലിയ മരങ്ങൾ നോക്കുക. ഞാൻ നേരത്തെ കാണിച്ചത് അതേപോലെ നല്ല വണ്ണുള്ള മരങ്ങളൊക്കെ കേട്ടോ. അതുപോലെ പ്ലാവ് ഉണ്ട്, ഒക്കെ നല്ല കായ്ക്കുന്ന പ്ലാവാണ് ഇതൊക്കെ. ഇതേപോലെ ഏകദേശം മുപ്പതോളം പ്ലാവുകളുണ്ട് കേട്ടോ നല്ല കായ്ക്കുന്നത്.
എല്ലാത്തിലും കുരുമുളകും പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ.
ഉം ദേ ഈ ഈ പ്ലാവേ കൂടെ കണ്ടില്ലേ കുരുമുളക് കൊടിയെല്ലാം പിടിപ്പിച്ചത്. ദാ ഈ ഒരു മഹാഗണീന്റെ വണ്ണം നോക്കിയേ, നല്ല വണ്ണുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല വലിയ വലിയ മരങ്ങൾ തന്നെയാണല്ലേ ഇതിനകത്തുള്ളത്.
മരങ്ങൾ തന്നെ ഉണ്ട് പതിനഞ്ചോളം ഇതേപോലെ നല്ല വണ്ണുള്ള കേട്ടോ. പിന്നെ അല്ലാത്ത ചെറുതായിട്ടും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാത്തേലും ഉണ്ട് കൊടി പിടിപ്പിച്ചിട്ട്.
ഇവിടുന്ന് ഇപ്പം മേലെ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നിങ്ങൾ അവിടെയൊക്കെ നല്ല വലിയ വലിയ മരങ്ങളുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് ബാക്കി സംഭവങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കണ്ടാലോ. കുറച്ച് തെങ്ങും കവുങ്ങും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് നേരത്തെ മഹാഗണി സംഭവങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി നോക്കി കുറച്ച് ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. തട്ട് തട്ടായി കിടക്കുന്ന സ്ഥലമാണ്.
നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ തെങ്ങൊക്കെ
പറമ്പിനകത്ത് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ജാതിയുണ്ട്, ചെറിയൊരു വീടുണ്ട്, എല്ലാ സംഭവങ്ങളും കണ്ടില്ലേ അല്ലേ?
തെങ്ങ് അതെ തെങ്ങൊക്കെ നോക്കിയാൽ നല്ല കായ്ക്കണ തെങ്ങ് ഏകദേശം അമ്പത്തിരണ്ടോളം തെങ്ങുകളാണുള്ളത് കേട്ടോ. പിന്നെ കവുങ്ങാണെങ്കിൽ ഇതാ കവുങ്ങൊക്കെ അത്യാവശ്യം നല്ല കരുത്തുള്ള അഞ്ചാം വർഷം പ്രായമായ കവുങ്ങുകളാണ്. ഏകദേശം നൂറ്റി അമ്പതോളം കവുങ്ങുകളാണുള്ളത് കേട്ടോ.
ഇതാണ് ഇതേപോലത്തെ ഏകദേശം നൂറ്റി അമ്പതോളം കവുങ്ങുകൾ കണ്ടില്ലേ നിങ്ങൾ? നല്ല നല്ല അടിപൊളി അടിപൊളി കവുങ്ങുകളാണ് കേട്ടോ. എല്ലാം ഇതാ ഉണ്ടല്ലേ നിങ്ങൾ, കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാം വർഷം പ്രായമുള്ള കവുങ്ങുകളാണ് മൊത്തം ഇതിനകത്തുള്ളത്. എല്ലാത്തിലും ഇതാണ് കുരുമുളക് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ മഹാഗണികൾ അല്ലേ?
ഉം അതെ.
പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. പിന്നെ അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമ്മളെ ഒരു പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തുള്ള സംഭവങ്ങളൊക്കെ അല്ലേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിൽ പോയിട്ടേ നല്ല കായ പിടിച്ച തെങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വരും നിങ്ങള്. കവുങ്ങൊക്കെ ഒന്ന് നോക്കിക്കേ, നല്ല നല്ല തൈകൾ കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങൾ ഈ ഒരു സ്ഥലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ താമസമൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മൾ പരപ്പയിൽ വരുന്നുണ്ട്. അതുപോലെ വെള്ളരിക്കുണ്ടുണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ. പിന്നെ നാലാം ക്ലാസ് വരെ എൽ പി സ്കൂൾ ഇവിടെ കനകപ്പള്ളി തന്നെ ഉണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ ദൂരെ ജസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. തെങ്ങൊക്കെ നോക്ക്, നല്ല കായ പിടിക്കുന്ന തെങ്ങുകളാണുള്ളത്. തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ, നല്ല അരച്ചു കൂട്ടാനും വെളിച്ചെണ്ണ ആക്കാനും ഒക്കെ ഇഷ്ടം പോലെ തേങ്ങ നല്ല അധികമായിട്ട് കിട്ടുന്ന നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറമ്പൊക്കെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വീട്ടിലോട്ട് കയറാൻ, വീട്ടിലോട്ട് നമുക്ക് അതിലെ നടന്ന് കയറാം. ഏഹ് പിന്നെ നമുക്ക് വണ്ടിയായിട്ട് മിറ്റ മിറ്റം വഴി വണ്ടി ചെല്ലുന്ന വഴി ഇതാ ഇതിലെ ചെന്നിട്ടാണ് നമുക്ക് അതിലാണ് മുറ്റത്തോട്ട് വണ്ടിയെല്ലാം ചെല്ലുന്ന വഴി കേട്ടോ. അതൊക്കെ വഴിയെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഈ ഇവിടുന്ന് നമുക്ക് അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പറഞ്ഞാൽ നമുക്ക് കോട്ടഞ്ചേരി വരുന്നുണ്ട്. കോട്ടഞ്ചേരിക്ക് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് റാണിപുരം വരുന്നുണ്ട്. റാണിപുരത്തിന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലെ പോയിട്ട് മിറ്റം അങ്ങോട്ട് വീട്ടിലോട്ടൊന്ന് പോയിട്ട് നോക്കാം വാ. അപ്പൊ ദേ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വീട് കേട്ടോ. വീടിന്റെ ഫ്രണ്ട് ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്. നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ട് ഫ്രണ്ട് അത്യാവശ്യം നല്ല നീളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു അതിര് ഇവിടെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അത് അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വീടുകളെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് പറമ്പിലോട്ടൊന്ന് കയറി നോക്കാം. നമുക്ക് ഇവിടെ കിണറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ പ്ലോട്ടിനകത്ത് രണ്ട് കിണറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വാ. ഇവിടെയാണ് നമ്മളെ രണ്ടാമത്തെ കിണർ വരുന്നത്.
വെള്ളമുണ്ടോ?
നോക്കിയാൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, നല്ല വെള്ളമാണ്.
ഇവിടുന്നാണ് ഇപ്പോൾ ഒരു കുടിവെള്ളത്തിനൊക്കെ വെള്ളമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ നമുക്കിതാണ് ഒരു ബോർവെല്ലും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. വെള്ളത്തിൻ്റെ ആവശ്യത്തിന് ബോർവെല്ലുണ്ട്.
വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാനോ പറമ്പ് നനയ്ക്ക് വേനൽക്കെല്ലാം പറമ്പ് നനയ്ക്കാനൊക്കെ ഇഷ്ടംപോലെ വെള്ളമെല്ലാം ഉണ്ട്. പിന്നെ ഇതാ കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലങ്ങളൊക്കെ വാഴയെല്ലാം കുഴച്ചിക്കണുണ്ടോ അല്ലേ, വാഴയും കാര്യങ്ങളും ഇതാ. അതുപോലെ കാപ്പി, കാപ്പിയൊക്കെ വീട്ടിലെ ആവശ്യത്തിന് കാപ്പി പൊടിക്കെല്ലാം അത്യാവശ്യം ഉപയോഗിക്കാനുള്ള കാപ്പിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നോക്ക്. പിന്നെ അതുപോലെ ദേ കൊക്കോ, കൊക്കോ മരമെല്ലാം ഉണ്ട്. വലിയ മരം കൊക്കോ.
നമുക്ക് വീട് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഉം വീടൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു വീടാണ് കാണാനുള്ളത്. മൊത്തം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടാണ്. ഈ ഒരു വീട് നിർമ്മിച്ചിട്ട് ഏകദേശം എട്ട് വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാക്കണ മിറ്റൊക്കെ നോക്കിയാൽ നല്ല ജില്ലയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ലെവൽ, നല്ല രസമുള്ള മിറ്റട്ടോ. ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് ചുറ്റുഭാഗം ഇങ്ങനെ മതിലെല്ലാം കെട്ടിയിട്ട്, അതുപോലെ ഫ്രണ്ട് തന്നെ നല്ലൊരു മാവൊക്കെ ഉണ്ട്, നല്ല കായ്ക്കണ മാവ്. അതുപോലെ ദാ ഇവിടെ ഒരു കൊക്കോ മരമൊക്കെ ആയിട്ടുണ്ട്. ഇനി വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പൊ കാണുന്നതിന് മുന്നേ അതിന്റെ അടുത്തുള്ള ആരാധനാലയങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ കനകപ്പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ സെന്റ് തോമസ് ചർച്ച് ഉണ്ട്, അതുപോലെ നമുക്ക് മുസ്ലിം പള്ളി ഉണ്ട്. പിന്നെ നടന്നെത്താൻ ദൂരത്തിനല്ല എല്ലാ സംഭവങ്ങളുള്ള അമ്പലവും കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് നടന്നെത്താൻ ദൂരത്തിന് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇനി നമ്മളെ പോർച്ചാണ് ഈ കാണുന്ന നല്ല സൗകര്യമുള്ള വലിയ പോർച്ചാണ്. വണ്ടിയൊക്കെ നേരെ കൊണ്ടുവന്ന് നിർത്തിയിടാൻ സൗകര്യമാണ് കേട്ടോ. പിന്നെ ഇതാ അടുത്ത് നമുക്ക് ഇതാ നമ്മളെ ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. നല്ല സൗകര്യമുള്ള വലിയ സിറ്റ് ഔട്ടാണ് കേട്ടോ. നല്ല കളർ ടൈലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ സിറ്റ് ഔട്ടാണ്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു ഇതൊക്കെ നോക്കിയാൽ ഈ ഒരു തൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു എടുപ്പുണ്ട് കേട്ടോ. നല്ല സൗകര്യമുണ്ട്, ഒത്തിരി പേർക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. ഇനി വാ നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ജനല് വാതില് കട്ടില ഫ്രണ്ട് ഡോറൊക്കെ ഫുള്ള് മരത്തിന്റെ ഇതിൽ തന്നെയാണ് ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി വാ നമുക്ക് അകത്തോട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാൽ വലിയ ഹാളാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. എന്ത് നീറ്റാണ് അറിയാം. നല്ല അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളും നല്ലൊരു ഡിസൈൻ കേട്ടോ. നല്ല രസമുള്ള വീട്. നിലമൊക്കെ നോക്കിയാൽ ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈറ്റ് കളറിൽ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഹാളൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹാളിൽ തന്നെ നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ടി വി എല്ലാം സെറ്റ് ചെയ്യാനുള്ള അത്യാ എല്ലാവരും എല്ലാവർക്കും ഇരുന്ന് ടി വി കാണാനൊക്കെ സൗകര്യത്തിന് സോഫ സെറ്റൊക്കെ ഇട്ടിരിക്കാൻ സൗകര്യത്തിന് വലിയ ഹാൾ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ കേട്ടോ. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ രണ്ട് റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ്.
നല്ല സ്റ്റൈലുള്ളൊരു വീട് അല്ലേ?
ഉം
നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈന്, എല്ലാം നീറ്റായിട്ട് കിടക്കുന്നു അല്ലേ?
അതെ അതെ.
ടൈലൊക്കെ നോക്കിയാൽ നല്ല രസമുള്ള കളറ്.
ഉം പിന്നെ നമുക്ക് റൂമുകൾ ഇതാ ഈ ഒരു ഭാഗത്താണ് ഒരു റൂം വരുന്നത്. രണ്ടാമത്തെ റൂം ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് കേട്ടോ. സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഈ ഹാളിൽ തന്നെയാണ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ റൂം ഇതാ ഇവിടെയാണ് കേട്ടോ. അപ്പം നമുക്ക് റൂമുകളും കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. അപ്പൊ ആദ്യത്തെ റൂം ഇതാ ഹാളിൽ നിന്ന് ഇവിടെയാണ്, ഇവിടെ തന്നെയാണ് ആദ്യത്തെ റൂം വരുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂം ഇട്ടോ. അങ്ങോട്ട് വരുമ്പോൾ ഷെൽഫും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ടൈലൊക്കെ എല്ലായിടത്തും ഒരേ ഡിസൈൻ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നോക്കി നിലമൊക്കെ ഫുള്ള് വൈറ്റ് കളറിൽ ടൈൽ തന്നെയാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. എവിടെയും ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. റൂഫൊക്കെ നല്ല നീറ്റായി കിടക്കുന്നതാണ്.
വലിയ റൂമാണ്. ഇനി നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഒക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് വരുന്നത് രണ്ടാമത്തെ റൂം വരുന്നത്. ഈ ഒരു റൂം ഒന്ന് കാണാം നമുക്ക്. റൂമിൻ്റെ ഒക്കെ ജനൽ ഈ ഈ ഒരു വാതിലും ഒക്കെ ഫുള്ള് മരത്തിൻ്റെ തന്നെയാണ് കേട്ടോ. അതുപോലെ ഒരു കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാലും പിന്നെ നല്ല സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റൂഫ് ഇതൊക്കെ കണ്ടില്ലേ, എവിടെയും ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ നേരത്തെ കണ്ടില്ല, അതുപോലെ തന്നെ നല്ല രണ്ട് ഭാഗത്തും മൂന്ന് കള്ളി ജനലെല്ലാം വരുന്നുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട് ഈ റൂമിനും. രണ്ട് റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ടൈലൊക്കെ നല്ല ടൈലാണ് ഇട്ടിട്ടുള്ളത്.
ഇത് സാധാ സാധാ നമ്മളെ ഇതിലെ
ഉം ഉം സാധാ ടോയ്ലറ്റാണ്. രണ്ട് റൂമും കണ്ടു കഴിഞ്ഞില്ല. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്ന് നോക്കി നമ്മളെ ഡൈനിങ് ഏരിയ അത്യാവശ്യം ഒരു അഞ്ചാറ് ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഇട്ട് ഇരിക്കാനുള്ള വലിയ വലിയ മേശ ഇടാൻ സൗകര്യത്തിനുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ നമുക്ക് സ്റ്റെയർ കേസ് എല്ലാം വരുന്നത് നമുക്ക് ഹാളിൽ നിന്ന് തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് മേലെ വേറെ എക്സ്ട്രാ വേറെ റൂമും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തുനിന്ന് തന്നെ സ്റ്റെയറും എല്ലാം സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മൂന്നാമത്തെ റൂം ഇതാ ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഉള്ളത്. നോക്കി നല്ല വലിയ റൂം. റൂമിന് അതുപോലെ ഷെൽഫ് റാക്ക് എല്ലാം വരുന്നുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട്.
ഒരു റൂമിൽ ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല അല്ലേ?
ഉം
ബാക്കി രണ്ട് റൂമിനും അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷെൽഫുണ്ട്, റാക്കുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു വീട് കേട്ടോ. ഇപ്പൊ നമ്മൾ മൂന്ന് ബെഡ്റൂമും കണ്ടു കഴിഞ്ഞല്ലോ. ഇനി അടുത്തത് നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മൾക്ക് വാഷിംഗ് ഏരിയ എല്ലാം വരുന്നത്. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിന്റെ ഭിത്തിയും കാര്യങ്ങളൊക്കെ നോക്കി ഫുള്ള് ടൈലൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ഡിസൈൻ ടൈലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചെളിയോ കാര്യങ്ങളൊന്നും പിടിക്കൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അടുക്കളയെല്ലാം ഇവിടെയാണ് വരുന്നത്. അടുക്കളയൊക്കെ നോക്കി ഇങ്ങോട്ട് വന്ന് നോക്കി നല്ല സൗകര്യമുള്ള അടുക്കളയാണ് കേട്ടോ. നല്ല നീറ്റായിട്ടിരിക്കുന്ന അടുക്കളയാണ്. പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ നോക്കി നിലമൊക്കെ നോക്കിയാൽ വേറെ ഡിസൈൻ ടൈലാണ് അടുക്കളയിൽ ഇട്ടിട്ടുള്ളത്. ഒരു ക്രീം കളറായിട്ടുള്ള നല്ല രസമുള്ള ടൈല്. അതുപോലെ പാത്രം വെക്കാനുള്ള സൗകര്യമുണ്ട്, പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പാത്രമൊക്കെ നോക്കിയാൽ നല്ല കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്, ബ്ലാക്ക് കളറിൽ. അതുപോലെ നമുക്ക് ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്, ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്ര സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ റാക്കെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഷെൽഫൊക്കെ കണ്ടില്ലേ, പൊടികളോ പാത്രങ്ങളോ ഒക്കെ എടുത്ത് വെക്കാനുള്ള നല്ല സ്ലൈഡിങ് ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്. ഷെൽഫൊക്കെ നല്ല വൃത്തിയുള്ള ഷെൽഫാണ്. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ അടുത്തത് അവിടെ ഒരു store room store room area ആയിട്ട് നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെ സ്റ്റോർ റൂം ഏരിയ ആയിട്ട് രണ്ട് തട്ടൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ അടുത്തത് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയയിലാണെങ്കിലും നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയ, പാചകവും അതുപോലെ ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് ഇവിടെ വിറകടുപ്പെല്ലാം ഉണ്ട്. പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. തീ കത്തിക്കണമെങ്കിലൊന്നും ഭക്ഷണം പാകം ചെയ്യണമെങ്കിൽ പുറത്തൊന്നും പോകേണ്ട അടുപ്പല്ല, നമുക്ക് വർക്ക് ഏരിയ തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അത് അവിടെ ഗ്രില്ലിട്ടിട്ടുള്ളതാണ്.
അതുപോലെ ദേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. രണ്ട് സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഒന്ന് നമുക്കവിടെ അത്യാവശ്യം സാധനങ്ങൾ വെക്കാനും നേരത്തെ അടുക്കളയിൽ കണ്ട് ഇതിപ്പോ കൂടുതൽ സാധനങ്ങളെല്ലാം വെക്കാൻ സൗകര്യത്തിനുള്ളൊരു സ്റ്റോർ റൂമാണ്. നേരെ അടുക്കളയത്തെ അതേ കളർ നല്ല ഡിസൈൻ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ വർക്ക് ഏരിയ ആയിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കി, ഫുള്ള് ഗ്രില്ലെല്ലാം ഇട്ടിട്ട് അരയ്ക്കാനുള്ള സൗകര്യത്തിനും അതുപോലെ ദാ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പൈപ്പും എല്ലാ പ്ലഗും സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് അടച്ചുറപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടൈല് നോക്കി നിലം വേറെ ഡിസൈൻ ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് പുറത്തോട്ട് ഇവിടെ ഡ്രസ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. അടുക്കളേന്റെ ഭാഗത്ത് നമുക്ക് ഡ്രസ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്.
തുണി എന്തെങ്കിലുമൊക്കെ വിരിച്ചിടാനും അതിനുള്ള സൗകര്യത്തിനൊക്കെ അല്ലേ.
ഉം ഉം അതെ.
പിന്നെ നമുക്ക് പുറത്തോട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞതാണ് ഉണ്ടല്ലേ. നമ്മളാ കയറി വന്ന ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടും അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്.
നമ്മൾ ഈ ഒരു ഓപ്പൺ വർക്ക് ഏരിയ ഇങ്ങോട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ നമുക്ക് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പുറത്ത് പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വരികയെന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാനോ ഒക്കെ പുറത്തൊരു കോമൺ ബാത്റൂമും കൂടെ ഉണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞതാണ് കേട്ടോ, ഉണ്ടല്ലേ.
അതുപോലെ
അത്യാവശ്യം സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഉം മിറ്റമാണേലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ ഡ്രസ് വർക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ വിറകെല്ലാം സാധനങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇവിടെ ഒരു പാത്രം വലിയൊരു തട്ടായിട്ട് ഇങ്ങനെ വെക്ക ഉണ്ട് കേട്ടോ. അപ്പൊ അവര് നിലവിൽ ഇവിടെ വിറകെല്ലാം സൂക്ഷിച്ച് വെക്കുകയാണ്. അപ്പൊ അതുപോലെ അതിനൊക്കെ സൗകര്യം ഉണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിന്റെ സൗകര്യങ്ങളൊക്കെ കേട്ടോ. മൊത്തം മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീടാണ്. വീടൊക്കെ കണ്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കും. നല്ല ടൈലും കാര്യങ്ങളും ഡിസൈനൊക്കെ അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഇനിയിപ്പോ നമുക്ക് അടുത്ത് പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത് നാലാം ക്ലാസ് വരെ ഇവിടെ കനകപ്പള്ളിയിൽ പോയി നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ നമുക്ക് പരപ്പയ്ക്കാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ഹയർ സെക്കൻഡറി സ്കൂള് പരപ്പയിൽ നമുക്ക് അതുപോലെ വെള്ളരിക്കുണ്ടും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പറമ്പൊക്കെ നേരത്തെ നിങ്ങൾ കണ്ടാലില്ലേ, പറമ്പാണെങ്കിൽ നല്ല അത്യാവശ്യം ആദായം കാര്യങ്ങളൊക്കെ കിട്ടും നല്ലൊരു പറമ്പൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിന്റെ സ്ഥലത്തിന്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമുക്ക് സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ പരപ്പയെന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം ഒരേക്കർ എൺപത്തി ഒന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തോട്ട് വരാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാഞ്ഞങ്ങാട് വഴി വരാം. അതുപോലെ തന്നെ നമുക്ക് നീലേശ്വരം വഴി നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തിപ്പെടാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴികളൊക്കെ ഒരുപാട് വഴികളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കോട്ടയം ജില്ലയിൽ പാലാ, രാമപുരം ഭാഗങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ചിന് എക്സ്ചേഞ്ച് ചെയ്യാനും ഇവർ റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.